Hello friends, hack and Android ടിപ്സിൻ്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അതുൽ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നമ്മുടെ ഫോണിലേക്ക് ഒരു custom rom ഇൻസ്റ്റാൾ ചെയ്യാമെന്നുള്ളതാണ്. ഞാൻ മുന്നത്തെ വീഡിയോകളിൽ എങ്ങനെ custom recovery ഫ്ലാഷ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ നമുക്ക് ഇതൊരു ഒ എസ് നമ്മുടെ ഫോണിലേക്ക് പുതുതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിലും ആദ്യം നമ്മൾക്ക് ഒരു custom recovery ആവശ്യമാണ്. ആ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് വയ്ക്കുന്നുണ്ട്, അത് കാണണം. അതിനുശേഷം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് ആപ്സാണ്, അഥവാ ഈ rom ഡൗൺലോഡ് ചെയ്യാനുള്ള ഫയൽ ആണ് ആവശ്യമുള്ളത്. അതിന് നമുക്ക് ഞാനൊരു ആപ്പ് തരുന്നുണ്ട്. ആ ആപ്പ് കയറിയിട്ട് Cyanogen മോഡിൻ്റെ ഒഫീഷ്യൽ ആപ്പാണത്. ഈ ആപ്പ് കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിന് ആവശ്യമായിട്ടുള്ള rom ഡൗൺലോഡ് ചെയ്യണം. അപ്പം നമുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ്. അപ്പോൾ ഇവിടുന്ന് സൈഡിൽ നിന്ന് സ്വൈപ്പ് ചെയ്തിട്ട് നമ്മുടെ ഫോണ് ഏത് മോഡലിലെ ഫോണാണോ അത് സെലക്ട് ചെയ്യണം. ഇപ്പോൾ സാംസങ് ഫോണാണെങ്കിൽ സാംസങ് ഫോൺ. അപ്പോൾ സാംസങ് ഫോൺ ഇവിടെ എല്ലാ ഡിവൈസിൻ്റെയും ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ കുറേ വോയിസൊക്കെ കാണാൻ പറ്റും. എല്ലാ ഫോണിൻ്റെയും കുറേ ഫോണുകളുണ്ട്, ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് ആപ്പിൻ്റെ ഏത് ഫോണിൻ്റെ വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഒ എസ് ആണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഫയൽ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ഇട്ട് വയ്ക്കണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തതായിട്ട് ഡൗൺലോഡ് ചെയ്യേണ്ടത് ജി ആപ്സ് അഥവാ ഗൂഗിളിൻ്റെ ആപ്സ്, അഥവാ ഒരു ഗൂഗിൾ പ്ലേ സ്റ്റോർ, അങ്ങനെയുള്ള കുറേ ആപ്സ് ഉണ്ട്. അതില്ലാതെ നമ്മുടെ ഫോണിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കതും ഡൗൺലോഡ് ചെയ്യണം. അതിനും ഞാൻ നിങ്ങൾക്കൊരു ആപ്പ് തരുന്നുണ്ട് സിമ്പിളായിട്ട് ചെയ്യാൻ. ആ ആപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാം, ലിങ്കിലുണ്ട്. ഓക്കെ, നമുക്ക് ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിന് റൂട്ട് പെർമിഷൻ ഗ്രാൻഡ് ചെയ്ത് കൊടുക്കണം. ഗ്രാൻഡ് ചെയ്തു. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും നമ്മുടെ സി പി യു ഏത് മോഡലാണെന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ഇതിപ്പോൾ ഓൾറെഡി ഡി ഡിറ്റക്റ്റഡ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ ഫോണിപ്പോൾ എൻ്റേത് ഇപ്പോൾ എ ആർ എം സിക്സ്റ്റി ഫോറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഇപ്പോൾ A R M sixty four detected. ഈ ഡിറ്റക്റ്റഡ് ആയിട്ടുള്ളത് നമുക്കൊരു ചേഞ്ചും വരുത്തേണ്ട, അത് നെക്സ്റ്റ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഏത് വേർഷനിലേക്കാണോ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ വേർഷൻ ഇവിടെ സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ സെവൻ പോയിൻറ്റ് വണ്ണിലേക്കാണ് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇത് സെലക്ട് ചെയ്തു.
അത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കുറേ പാക്കേജസ് ഉണ്ടാവും. ഈ ഞാനിപ്പോൾ കൊടുക്കുന്നത് പിക്കോ ആണ്. പിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള ആപ്സ് മാത്രം മതി. നാനോ ആണെങ്കിൽ കുറച്ച് ഗൂഗിൾ ആപ്സ് ഉണ്ടാവും, അഥവാ യൂട്യൂബ് അങ്ങനത്തെ കുറേ ആപ്സ് നമ്മുടെ ഫോണിൽ കൂടുതൽ കിട്ടും. അതിലും കൂടുതൽ കുറേ ആപ്സാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ മൈക്രോ, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്താൽ മതി. ഞാൻ പിക്കോ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഡൺ കൊടുക്കാം. ഓക്കെ, ഡൺ കൊടുത്തപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഡൗൺലോഡിങ്ങിനുള്ളൊരു വിൻഡോ ആണ്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആകും. ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ സൈനോജൻ മോഡല്ല ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ റോം ഫയൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫോണ് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒറിജിനൽ ഒരു ഫയൽ തന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഫയൽ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്, ഫുൾ ഫോൺ ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്വന്തം റിസ്ക് ചെയ്യാം. ഓക്കെ, ഞാൻ ഫയൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഹെക്സാജൻ റോം, ഈ റോമാണ് ഞാൻ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുപോലെ ഓപ്പൺ ജി ആപ്സ്, ജി ആപ്സിൻ്റെ ഫയലും ഉണ്ട്, ഇതും ഇതും. ഓക്കെ, ഇത് രണ്ടുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ അത് നമ്മുടെ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ഓൾറെഡി വേറെ ഒരു എക്സ്റ്റേണൽ ഡിവൈസ് അല്ലെങ്കിൽ മെമ്മറി കാർഡ് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചില ഫോണിൽ അങ്ങനെയാണെങ്കിൽ എൻക്രിപ്റ്റ് ആവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ഫയൽസൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഇൻറ്റേർണൽ സ്റ്റോറേജിൽ ഇട്ട് വയ്ക്കുക. ഇനി നിങ്ങളുടെ ഫോണിന് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള സൈനോജൻ മോഡ് നിലവിലില്ല എങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ആവശ്യപ്പെട്ടാൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. ആ ലിങ്കിൽ നിങ്ങൾ സ്വന്തം റിസ്കിൽ ചെയ്യണം. ഓക്കെ, പിന്നെ സൈനോജൻ ട്വൽവ് പോയിൻറ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ്രോയിഡിൻ്റെ ഫൈവ് പോയിൻറ്റ് സീറോ ആണ്. അതുപോലെ തന്നെ തേർട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് പോയിൻറ്റ് സീറോ, അതിൻ്റെ എബോ ഒക്കെ നമുക്ക് നൗഗട്ട് ആ ലെവലിലേക്ക് വരും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കത് ബേസിക്കായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാനിത് കസ്റ്റം റിക്കവറിയിലേക്ക് ബൂട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, വെയിറ്റ്. ഇതിന് മുന്നേ തന്നെ നമ്മൾ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ ഫോണിൽ ഡിവൈസ് ഏത് മോഡലാണ് അല്ലെങ്കിൽ ഇപ്പോൾ ഏത് റോമാണിൽ നിൽക്കുന്നതെന്ന് കാണാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് എൻ്റെ ഇതിൻ്റെ യുറേക്കയാണ് ഡിവൈസ്. അതുപോലെ Android version five point one point one അതാണിപ്പോൾ ഉള്ളത്, അഥവാ ലോലിപോപ്പ് ലോലിപോപ്പാണുള്ളത്.
ഓക്കെ, ചില ഫോണുകളിൽ നമ്മൾ ബില്ലിന് ബിൽ നമ്പർ കുറേ തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏഴ് തവണ പ്രസ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ ഒരു ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരും. അതിൽ എനേബിൾ ചെയ്തിട്ട് അഡ്വാൻസ് റീബൂട്ടും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഡീബഗിങ്ങും എനേബിൾ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് റീബൂട്ട് ചെയ്യണം. അത് റീബൂട്ട് ചെയ്യുക അല്ലെങ്കിൽ പവർ ഓഫ് ചെയ്യുക ചെയ്തിട്ട് പവർ ഓഫ് ചെയ്യാം. ഓക്കെ, നമുക്ക് ആദ്യം റീ നമ്മുടെ റിക്കവറിയിലേക്ക് കയറണം. അപ്പോൾ ആദ്യം നമുക്ക് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാം. പവർ ഓഫ് ചെയ്തു. ഓക്കെ, പവർ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫോണിൻ്റെ നമ്മുടെ പവർ ബട്ടണും വോളിയം അപ്പും ഡൗണുമാണ് എൻ്റെ ഫോണിൽ. അത് ഞാൻ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് റിക്കവറിയിലേക്ക് കയറാൻ തുടങ്ങുന്നുണ്ട്. Okay, T W R P റിക്കവറിയിലേക്കാണ് ഇപ്പോൾ കയറുന്നത്. അത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ആദ്യം നമ്മുടെ ഫോണിൻ്റെ ഇപ്പോൾ ഉള്ള rom ബാക്കപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ബാക്കപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കപ്പ് ചെയ്യാനാണെങ്കിൽ സൈഡിൽ സ്വൈപ്പ് ചെയ്താൽ മതി. നമുക്കിനി അടുത്തതായിട്ട് വൈപ്പ് എന്നാണ് കൊടുക്കേണ്ടത്. വൈപ്പ് കൊടുക്കാം. വൈപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, ഇതിലിവിടെ അഡ്വാൻസ്ഡ് വൈപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആണ് വരുന്നത്. ഇതിൽ ഡാൽവിക് കാഷെ, അതുപോലെ സിസ്റ്റം, ഡാറ്റ, കാഷെ, ഈ നാല് ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇൻറ്റേർണൽ സ്റ്റോറേജും മൈക്രോ എസ് ഡിയും ഒഴിവാക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വൈപ്പ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ അതിന് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, വൈപ്പ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ചിട്ട് ഈ ഹോം കീയിലേക്ക് വീണ്ടും വരാം. എന്നിട്ട് ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഇൻസ്റ്റാൾ എന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഇപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫയൽ ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ ഹെക്സാജൻ റോമാണ് ഇപ്പോൾ നമ്മുടെ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഹെക്സാജൻ rom സെലക്ട് ചെയ്യാണ്. ഹെക്സാജൻ rom സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ ജസ്റ്റ് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്താൽ മതി. ഓക്കെ, അത് ഇൻസ്റ്റാൾ ആവാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇൻസ്റ്റാൾ ആവട്ടെ. ഓക്കെ, അപ്പോൾ സക്സസ്ഫുൾ എന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ബാക്ക് അടിക്കാം. എന്നിട്ട് അതുപോലെ തന്നെ നമ്മുടെ അടുത്തതായിട്ട് നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ജി ആപ്സ് എന്ന് പറഞ്ഞ ഫയലാണ്. ഓക്കെ, നമുക്ക് ഓപ്പൺ ജി ആപ്സ് എന്നുള്ളത് നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫയൽ ഇവിടെ കൊടുക്കാം. അതും ഇതേപോലെ നമുക്ക് സൈഡിലേക്ക് സ്വൈപ്പ് ചെയ്ത് ഫ്ലാഷ് ചെയ്യാം. ഓക്കെ, അതും ഇൻസ്റ്റാൾ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇതും സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇവിടത്തെ ഈ കാണുന്ന ബട്ടൺ റീബൂട്ട് now എന്നാണ്, റീബൂട്ട് സിസ്റ്റം അത് കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ T W R P install ചെയ്യണമെന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കത് do not install T W R P കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഫോൺ റീബൂട്ടാവും. ആദ്യത്തെ ബൂട്ടിങ്ങിന് കുറച്ച് ടൈം എടുക്കും, ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റിൻ്റെ അടുത്തൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഹെക്സാജൻ എന്ന് പറഞ്ഞിട്ടുള്ള റോമാണ് എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഒരു കസ്റ്റം റോമാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ബോട്ട് ബൂട്ടിങ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഓക്കെ, ഇരുപത് മിനിറ്റ് ഇതെടുക്കും. ഇപ്പോൾ ഓണായി വന്നിട്ടുണ്ട്, കുറച്ച് ടൈം എടുക്കും. ഓക്കെ, നമുക്കിതിൽ നമുക്ക് എൻ്റെ ലോഞ്ചർ ആണ് സെലക്ട് ചെയ്യാം, വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇങ്ങനൊരു തീം. ഇനി നമുക്കിതിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഇപ്പോൾ ഇവിടെ ഹെക്സാജൻ റോം എന്നുള്ള ഒരു വിൻഡോ ആണ് കാണുന്നത്, ഇത് കാണാം. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമ്മുടെ ആൻഡ്രോയിഡ് വേർഷൻ ഇപ്പോൾ ഏതാണ് നിൽക്കുന്നതെന്ന് കാണാൻ പറ്റും. ഞാനിത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നൗഗട്ട്, ഇതാണ് നൗഗട്ടിൻ്റെ ആൻഡ്രോയിഡ് വേർഷൻ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഫൈവ് പോയിൻറ്റ് വൺ എന്ന് നൗഗട്ടിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാൻ ചെയ്ത ഇതേ സെയിം പ്രൊസീജിയറാണ് ഏത് ആൻഡ്രോയിഡും അപ്ഡേറ്റ് ചെയ്യാൻ കസ്റ്റം റിക്കവറി ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഫയലിനനുസരിച്ചിരിക്കും ചേഞ്ച്, ബാക്കിയെല്ലാം സെയിം ആണ്. Thank you for watching video. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.